Hello guys, welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് വീഡിയോ അല്ല, ശരിക്കും സെക്കൻഡ് വീഡിയോ ആണ്. പക്ഷേ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു ഇത് ഞാൻ എന്താ പറയുക, ഞാൻ ഇത് കുറേ എടുത്തിട്ടുള്ളതാണ് ഈ വീഡിയോ. ഞാനൊരു അഞ്ച് വർഷം മുന്നേ തൊട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണം യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ എൻ്റെ മടി കാരണം എനിക്ക് തുടങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മടിയല്ല, ഒരു ഷൈ. ഞാൻ തന്നെ വീഡിയോ എടുക്കും, ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും, ഞാൻ തന്നെ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആക്ച്വലി ഞാൻ ആക്ച്വലി എന്താ പറയുക, കുറേ ആയിട്ട് ആലോചിക്കുന്നുണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. പക്ഷേ ഒരു ഞാൻ തന്നെ എനിക്കെന്തോ ഒരു പക്ഷേ ശരി, ഇന്നിപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് ഇത് പോസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇതിനി പോസ്റ്റ് ചെയ്യോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചാനലെന്ന് പറയുന്നത് എൻ്റെ ഡേ ടു ഡേ ലൈഫാണ്. ഞാനൊരു ബ്യൂട്ടി വ്ളോഗറോ ഒന്നുമല്ല, കണ്ടൻറ്റ് ക്രിയേറ്ററോ ഒന്നുമല്ല. ഞാൻ എന്താണോ എൻ്റെ ലൈഫിൽ ചെയ്യുന്നത് അതാണ് ഞാൻ എൻ്റെ ചാനലിൽ റോ ആയിട്ട് കാണിക്കാൻ. ഇപ്പോൾ പോലും ഞാൻ ഒരു കാര്യം എഡിറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ റോ ആയിട്ട് മേക്കപ്പ് പോലും ചെയ്തിട്ടില്ല. കണ്ണെഴുതി പൊട്ട് തൊട്ട് കുളിച്ച് വന്നിരിക്കുക. ഞാൻ ആ ഒരു താരൻ പോകാനുള്ളൊരു റെമഡീൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുളിച്ച് റെഡി ആയതാണ്. മോയ്സ്ചറൈസറോ പൗഡറോ ഒന്നും പോലും ഒന്നും ഇട്ടിട്ടില്ല. റോ ആയിട്ടുള്ളൊരു വീഡിയോ, റോ ആയിട്ടുള്ളൊരു ചാനലായിട്ട് ഇത് കൊണ്ടുപോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് എൻ്റെ ഒരു ചെറിയൊരു ലോകം, എൻ്റെ ലൈഫ് സ്റ്റൈൽ, ഞാൻ ഡേ ടു ഡേ ലൈഫിൽ എന്ത് ചെയ്യുന്നു, അതൊക്കെയാണ് ഞാൻ ഈ ചാനലിലൂടെ കൊണ്ടുവരാൻ വിചാരിക്കുന്നത്. പിന്നെ ആസ് എ ഗേൾ ആയതുകൊണ്ട് നമ്മൾ ഫേസ് പാക്കും ഹെയർ പാക്കും അങ്ങനെ ഓരോന്നും ചെയ്യും. അപ്പം ഞാൻ അത് വീഡിയോ ആയിട്ടിടും, അത്രയേ ഉള്ളൂ. അല്ലാതെ മുടി തഴച്ച് വളരാം, മുഖം വെളുപ്പിക്കാം, അങ്ങനെ ഒന്നും ഒന്നും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം എനിക്കറിയില്ല, ഞാൻ തന്നെ ചിലപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്യുമായിരിക്കും. ആ മേ ബി എപ്പോഴെങ്കിലും ഏത് എപ്പോഴെങ്കിലും റീച്ച് കിട്ടുകയാണെങ്കിൽ ഇരുന്നോട്ടെ എന്ന് വെച്ചുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ടുണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ. പക്ഷേ ഒരാഗ്രഹം, അഞ്ച് വർഷം മുന്നേ ഉണ്ടായിരുന്ന ഒരാഗ്രഹമാണ് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, ഫേമസ് ആവണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു സി എ സ്റ്റുഡൻ്റാണ്, സി എ ഫൈനലിസ്റ്റാണ്. പക്ഷേ എനിക്ക് യൂട്യൂബ് തുടങ്ങണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റല്ല സെക്കൻഡ് വീഡിയോ, അതിലാണ് ഞാൻ ഇൻട്രൊഡക്ഷൻ പറയുന്നത്. അപ്പോൾ ബൈ ഗായ്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.